ഒരു ഗ്രൂപ്പ് ടൂറിന് ശേഷം azerbaijan ഇൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. jazeera airways ഇലായിരുന്നു യാത്ര. അപ്പോൾ ബാക്കുവിൽ നിന്ന് യാത്ര പുറപ്പെട്ടതിന് ശേഷം നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം ലാസ്റ്റ് എടുത്ത കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഒരു ചെറിയ മെമ്മറി കാർഡ് ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അത് വർക്ക് കഴിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ കാർഡ് പെട്ടെന്ന് താഴെ വീണുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴെ വീണത് നമ്മൾ ജസ്റ്റ് ഒന്ന് flight ഇലെ ലൈറ്റിലോ അല്ലെങ്കിൽ മൊബൈലിൽ ടോർച്ച് കൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാറുണ്ട്. ഇത് നോക്കിയിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ ഒരുമാതിരി എല്ലാവരും പരിശോധിച്ചതിന് ശേഷം ഒരാൾക്കും അത് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ കുറേ നേരമായിട്ടുള്ള അവിടെ ഇങ്ങനെ കിടന്നുള്ള തിരിഞ്ഞു മറികളൊക്കെ കണ്ടപ്പോഴും cabin crew വന്നു. cabin crew വന്ന് ചോദിച്ചു. അവർ ഞാൻ ഇങ്ങനെ കാർഡ് മിസ്സായ കഥ പറഞ്ഞപ്പോൾ അവർ നോക്കാൻ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കാൻ പറഞ്ഞു. നോക്കി നമ്മൾ ഇല്ല, കിട്ടാനില്ല എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് പിന്നെ അവർ നടത്തിയൊരു തെരച്ചിൽ, ഞാൻ ഇത്ര അധികം വിദേശ യാത്രകളും ഇത്ര അധികം ഇതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്ര അധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു cabin crew ടീമിനെ നമ്മൾ കാണുന്നത്. അവർ വന്നിട്ട് ഓരോ സീറ്റും അഴിച്ച് പറിച്ചിട്ടിട്ട് അങ്ങോട്ട് പരിശോധന എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓരോ മുക്കും മൂല അരിച്ച് പറക്കിയിട്ട് അവരാ കാർഡ് എടുത്തെന്നുള്ളതാണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള cabin ക്രൂവിനെ കണ്ടത് എന്തായാലും എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. അതെൻ്റെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാൻ തീരുമാനിച്ചതാണ്.